Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസം രാത്രിയിലും ദൈവപാദപീഠത്തിൽ ഒരുമിച്ച് മുട്ടുമടക്കിയായിരിക്കാൻ സ്വർഗത്തിൽ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. കണ്ണുനീരിലും ഭാരത്തിലും പ്രയാസത്തിലും വേദനയിലും കൂടെ കടന്നു പോകുന്ന തകർന്നിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. ഒരാശ്വാസം കണ്ടെത്തുവാൻ, ഒരു വിടുതൽ പ്രതീക്ഷിച്ച്, ഒരു വിടുതലിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ ഇന്ന് രാത്രി പ്രതീക്ഷയോടെ കരയുന്ന വിഷയങ്ങൾക്ക് മേൽ, ഇന്ന് രാത്രി പ്രതീക്ഷയോടെ ആയിരിക്കുന്ന ആമേൻ അവസ്ഥയിന്മേൽ ദൈവത്തിൻ്റെ കരം ഇന്ന് രാത്രിയിലും ചലിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവൃത്തികളെ നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ദൈവം ഇന്ന് രാത്രി അവൻ നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. Praise the Lord. നിരാശയായി ആരൊക്കെ ഇതിനകത്തായിരിക്കുന്നുണ്ടോ? വേദനയോടെ ആരൊക്കെ ആയിരിക്കുന്നുണ്ടോ? അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന നല്ല കർത്താവ് ആമേൻ ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസവും ഈ തിങ്കളാഴ്ച രാത്രിയിലും കർത്താവെ, എൻ്റെ ജീവിതത്തെ നീയൊന്ന് തൊടണമേ. കഴിഞ്ഞ ആറ് രാവും പകലും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെയിരുന്നു. ഈ ഏഴാമത്തെ രാത്രിയിലും കർത്താവ് ഞങ്ങളോട് വ്യക്തമായി സംസാരിക്കണമേ. ഞങ്ങളുടെ വിഷയത്തിനൊരു പരിഹാരം ഇന്ന് രാത്രി നീ ചെയ്തു തരണമേ എന്ന് ദൈവസന്നിധിയിൽ ആര് നിലവിളിച്ചായിരിക്കുന്നോ, ആര് ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെയായിരിക്കുന്നോ, ആമേൻ നിങ്ങൾ കരഞ്ഞതും പ്രാർത്ഥിച്ചതും ഒന്നും വൃഥാവല്ല. നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തിയത് വൃഥാവല്ല. Praise the Lord. Hallelujah. കരഞ്ഞിട്ടുണ്ടെങ്കിൽ, കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ ആമേൻ ഹാലലൂയ നിന്റെ കണ്ണുനീർ കണ്ട് മറികടന്ന് പോകുന്നൊരു ദൈവമല്ല. Praise the Lord. അവൻ ആശ്വസിപ്പിക്കുന്ന ദൈവമാ, അവൻ സൗഖ്യമാക്കുന്ന ദൈവമാ. ഹാലലൂയ. വിടുതലിൻ്റെ കരം ഇന്ന് രാത്രി കർത്താവ് നിങ്ങളുടെ ശരീരത്തിന്മേൽ ചെയ്യും. രോഗിയായിരിക്കുന്നോ, ക്ഷീണതയായിരിക്കുന്നോ, ഏത് വിഷയത്തിൻ്റെ മധ്യേ ഭാരത്തോടെയായിരിക്കുന്ന ഈ ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസം സ്വർഗത്തിലൊരു വലിയ കരം ഇന്ന് രാത്രി നിങ്ങളുടെ ശരീരത്തെ തൊടുവാൻ പോകുന്നു. ഒരു വലിയ ദൈവിക സ്പർശനം ഇന്ന് രാത്രി ചില ശരീരങ്ങൾക്കകത്ത് വെളിപ്പെടുവാൻ പോകുന്നു. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുമെങ്കിൽ അത്ഭുതങ്ങളെ നമ്മൾ കാണും, വീര്യപ്രവൃത്തികളെ കാണും. ആമേൻ. ഏത് ആമേൻ മുഴങ്കാലും മടങ്ങും. ആമേൻ. ദൈവസന്നിധിയിൽ ആമേൻ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണോ ദൈവപ്രവൃത്തി വെളിപ്പെടും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വചന ശുശ്രൂഷയും ആമേൻ ഗാന ശുശ്രൂഷയൊക്കെയുണ്ട്. ആമേൻ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ആമേൻ ഇന്ന് നമ്മൾ ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസം കഴിഞ്ഞു. ആമേൻ. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. അടുത്ത മാസം, അതായത് ഏപ്രിൽ മാസം മുതൽ ആമേൻ ഏപ്രിൽ മാസം ആമേൻ പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെ പ്രൈസർ ഫാമിലിയുടെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ആണ്.
ഇരുപത്തിയൊന്ന് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി നിങ്ങൾ ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലും ഭാരങ്ങളുടെ നടുവിലും വേദനയുടെ നടുവിലും ആമേൻ കഷ്ടതയുടെ നടുവിലുമായിരിക്കുന്നു. നിങ്ങളുടേതായിട്ടുള്ള വിഷയത്തിന് വേണ്ടി മാത്രം ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ ആമേൻ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകൾ ആമേൻ സ്വർഗം നിങ്ങളുടെ ജീവിതത്തിനകത്ത് അയക്കുക തന്നെ ചെയ്യും. നിശ്ചയമായും ഒരു വലിയ വിടുതൽ സ്വർഗം അയക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. പ്രത്യേകാൽ ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ചു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഒരു ആമേൻ സഹോദരന് നാൽപ്പത് വയസ്സായി. ആമേൻ തൻ്റെ സഹോദരിമാരെയൊക്കെ വിവാഹം കഴിപ്പിച്ചു വിട്ടു. പിന്നെ തൻ്റെ ആമേൻ ഒരു ഭാവിയുടെ വിഷയത്തിന് വേണ്ടി ആമേൻ കാൽ വെച്ചപ്പോൾ തനിക്ക് ഒരു ഭാവി ഉണ്ടാകുന്നില്ല. അങ്ങനെ ഒത്തിരി പ്രതിസന്ധിയുടെ നടുവിലായിരുന്നു. ആമേൻ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. നവംബർ മുതൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എറണാകുളം വൈറ്റിലയിൽ നിന്ന് സഹോദരൻ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തതാണ്, ഷിബു എന്ന സഹോദരൻ. ആമേൻ ഇന്ന് പകൽക്കാലം പറയുവാനിടയായി. ആമേൻ നല്ലൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. പെട്ടെന്നുള്ള വിവാഹമാണ്. ദൈവം അനുവദിച്ചാൽ അടുത്തയാഴ്ച അതിൻ്റെ ക്രമീകരണങ്ങൾ, ആ വിവാഹത്തിൻ്റെ ഡേറ്റൊക്കെ അവർ നോക്കി അടുത്തയാഴ്ച നടത്തുന്നു എന്ന് കേൾക്കുവാനിടയായി. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന എല്ലാ ജനത്തെയും അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം ജൂഡാബല ഷിയാംധന വൈഡമന ദ്വീപലഘടക ശേഷപ്പ ആ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ. ഏത് വിഷയത്തിൻ്റെ മധ്യ ഭാരത്തോടെയായിരിക്കുന്നു വലിയൊരു മറുപടി കർത്താവ് നൽകണം. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും ധാരാളമായി സമൃദ്ധമായി കർത്താവ് അനുഗ്രഹിക്കണമേ. പ്രത്യേകാൽ ഇന്ന് അപ്പാ തിങ്കളാഴ്ച രാത്രി നടക്കുന്ന അപ്പാ ദൈവമേ കർത്താവെ മധ്യസ്ഥ പ്രാർത്ഥന യേശുവേ ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ യേശുവെ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്നവർ, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അപ്പാ യേശുപ്പ നല്ല ഭാര്യയെ കൊടുക്കണം, നല്ല ഭർത്താവിനെ കൊടുക്കണം. യേശുപ്പ അവർ ആഗ്രഹിക്കുന്ന നല്ല വിവാഹ ബന്ധത്തിൽ അവർ കാൽ വയ്ക്കട്ടെ. അതിന് വിരോധമായിട്ടുള്ള തടസ്സങ്ങൾ അഴിഞ്ഞു മാറണമേ യേശുപ്പച്ചാ സ്തോത്രം. തുടർന്ന് കർത്താവെ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അപ്പ കുടുംബജീവിതത്തിനകത്ത് സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കലക്കമുണ്ടാക്കി, പ്രശ്നമുണ്ടാക്കി, വെല്ലുവിളിയുണ്ടാക്കി കുടുംബജീവിതത്തെ തകർത്ത് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പോരുകളും പോരാട്ടങ്ങളും വെല്ലുവിളികളും പിശാചിന്റെ ആധിപത്യങ്ങളും അഴിഞ്ഞു മാറട്ടെ. പരസ്പരം സ്നേഹിക്കട്ടെ, പരസ്പരം കരുതട്ടെ, പരസ്പരം താഴട്ടെ. അപ്പ സ്നേഹത്തിലും ഐക്യതയിലും കരം കോർക്കട്ടെ. അപ്പ സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അപ്പാ ട്രാപ്പുകളിൽ അകപ്പെട്ടു പോയവർ പുറത്തു വരട്ടെ. ഭാര്യയോടൊപ്പം ഭർത്താവിനോടൊപ്പം ചേർന്ന് ഒരുമിച്ച് കുടുംബജീവിതം നയിക്കണമേ. അപ്പ പല അപ്പ ഒത്തിരി വർഷമായി അപ്പ ഒരുമിച്ച് ആഗ്രഹിപ്പാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ആമേൻ ട്രാൻസ്ഫറുകൾ ലഭിക്കുന്നില്ല. അപ്പ ഒരുമിച്ചായിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആയിരിക്കുന്നവരുടെ വേഗത്തിൽ അപ്പ അവർ ഒരുമിച്ചായിരിക്കട്ടെ. എല്ലാ നന്മകളാലും നിറയ്ക്കണം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പ കുടുംബജീവിതത്തിനിടയിൽ ഉണ്ടാകുന്ന കൂട്ടുകെട്ടുകൾ അപ്പ കുടുംബത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഒക്കെ കൂട്ടുകാരിൽ നിന്നൊക്കെ അനുഭവിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറണമേ. സംശയരോഗങ്ങൾ മാറട്ടെ, ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ.
അപ്പോൾ അതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, അപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ നൽകണമേ. ഭവനത്തിനകത്ത് കലക്കമുണ്ടാക്കുന്ന മദ്യപാന ശക്തികൾ അഴിഞ്ഞു മാറട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യം കുടുംബജീവിതങ്ങൾക്കകത്ത് വെളിപ്പെടും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ഏറ്റെടുക്കുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷർ ഫാമിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.